ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും പ്രോഷ്യൻ കളക്ഷൻസും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ന്റെ കളക്ഷൻസ്, ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം എഴുതിയിട്ടില്ല, നിങ്ങൾ വോയിസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, പാറ്റേൺ ആണ്. 10 കളറുണ്ട്, 2 സെറ്റായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഡാർക്ക് പീച്ച്, ലാസ്റ്റ് വരുന്ന ലൈറ്റ് പീച്ച് കളറായിരുന്നേ. ഇത് ഒരു പർപ്പിൾ കളറാണ്. നല്ല വെറൈറ്റി ഡിസൈനാണ് ഇപ്പം നമുക്ക് എന്താ പറയുക വൈറ്റ് ഗോൾഡിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ രണ്ടാമതിരിക്കുന്നത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് പോലെ തോന്നുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല റെഡാണ് കേട്ടോ. ഇത് കണ്ണി കുത്തുന്ന റെഡൊന്നുമല്ല, നല്ല ഭംഗിയുള്ള റെഡുകളാണ് നമുക്കിപ്പോൾ വരുന്നതൊക്കെ. ഇപ്പോൾ ഇട്ടതും നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. എപ്പോഴും എല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ ബ്ലാക്ക് പോലെ തോന്നുന്ന ഡാർക്ക് ഗ്രീൻ ആയിരിക്കും കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീനിൻ്റെ ഡാർക്ക് കളറായിരിക്കും. മെറൂണ് നല്ല ഭംഗിയുള്ള ഇതും 10 കളേഴ്സാണുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഡിസൈൻസ് ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും കളർ ചാർട്ടും ഒക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരുപാട് സെലക്ഷനും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഓണം സീസൺ അല്ലെങ്കിൽ സീസൺ ആയിട്ടുള്ള ടൈമിൽ നമ്മൾ എങ്ങനെയാണോ കൂടുതൽ കളക്ഷൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നും അതുപോലെ കൂടുതൽ കളക്ഷൻസ് വീഡിയോയിലുണ്ട്. കാരണം എന്തോ ദൈവാനുഗ്രഹം കൊണ്ടാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വലിയ സപ്പോർട്ട് കൊണ്ടും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത് കൊണ്ടും അതുകൊണ്ട് നമുക്ക് കൂടുതൽ കളക്ഷൻ ഇടാൻ സാധിക്കുന്നു. മെറ്റീരിയൽ കഴിഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ കളക്ഷൻ ഇടാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ വലിയ സപ്പോർട്ടിന് 1000 നന്ദി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ സെലക്ഷൻ ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരെണ്ണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ കൂടുതൽ സെലക്ഷൻ ഇടുന്നത്. 10 എന്നുള്ളത് 20 ഡിസൈനൊക്കെ ഇരട്ടിയാക്കി നമ്മൾ ഇടുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്തത് അല്ലെങ്കിൽ ആ കളർ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേറെ ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത്രയ്ക്ക് നല്ല ഡിസൈൻസാണ് എല്ലാം തന്നെ. നിങ്ങൾ വിചാരിക്കും അയ്യോ അത് കിട്ടിയാൽ അതാ എൻ്റെ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്ന് കരുതരുത്. നിങ്ങൾക്ക് ഇതിലേതെടുത്താലും, കാരണം അത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. ഇവിടെ ഇന്നേ വരെ ഒരു മെറ്റീരിയൽ പോലും ബാക്കി ഇരുന്നിട്ടില്ല. അങ്ങനെ ബാക്കി ഇരുന്നിട്ട് അത് എന്ത് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഇന്ന് വരെ, വീണ്ടും പറയാണ്, ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് വരെ അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം അത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒന്ന് മോശമാണെന്നൊരു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിസൈൻ മോശമാണെന്ന് തോന്നി അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി കൂടുതൽ മനസ്സിലാവുന്നത്. അതായിരിക്കും കസ്റ്റമർ ഏറ്റവും ആദ്യം ഇട്ടുകൊണ്ട് പോകുന്നത് അല്ലെങ്കിൽ എടുക്കുന്നത് റെഡിമെയ്ഡൊക്കെ അടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടാത്ത ഡിസൈനായിരിക്കും കസ്റ്റമേഴ്സിന് ആദ്യം ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമേ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ള അതും പിന്നെ മറക്കുക. നമ്മുടെ ഇഷ്ടങ്ങളല്ല, പലർക്കും പല ഇഷ്ടങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കാരണം അതൊക്കെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത് ചിലപ്പോൾ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ വേറൊന്ന് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാം. പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതെല്ലാം തന്നെ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമാണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് ഇതുകൂടാതെ ഒരുപാട് സെലക്ഷൻ കാറ്റലോഗിലുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടതിൽ അവൈലബിൾ ആയിട്ട് ഉള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ബൾക്കായിട്ട് വേണ്ടവർക്ക് പ്രത്യേകമായിട്ട് പറയണം, ബൾക്കായിട്ട് വേണ്ടവർക്ക് ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. വീഡിയോയിൽ നിന്നുള്ളത് വീഡിയോയിൽ നിന്നെടുക്കാം, കാറ്റലോഗിൽ നിന്നും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അജറക്കിൻ്റെ കളക്ഷൻസ് ആയാലും വൈറ്റ് വരുന്നതായാലും vardhmanൻ്റെയും പ്രോഷ്യൻ print, batik, plain material, alpine material എല്ലാം തന്നെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാൻ പാകത്തിൽ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ഇനി വീഡിയോ കണ്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് കാറ്റലോഗ് എപ്പോൾ മെറ്റീരിയൽ വേണം, അപ്പം നിങ്ങളുടെ അടുത്ത് കുറച്ച് ക്യാഷ് വന്നു, അപ്പോൾ അപ്പം തന്നെ മെറ്റീരിയൽ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം. കാറ്റലോഗിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടത് കിട്ടും. പിന്നെ ചില ബണ്ടിൽസൊക്കെ ഒരു ബണ്ടിലുള്ളത് കിട്ടുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാറില്ല. അതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്കാണ് കയറ്റുന്നത്. കാരണം ഒരു ബണ്ടിൽ വരുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ കഴിഞ്ഞു പോകും, പിന്നെ ഇല്ല ഇല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ ബണ്ടിൽസ് ഉള്ളത് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാറ്. അല്ലാതെ വരുന്നതൊക്കെ നമ്മൾ ഡയറക്റ്റ് കാറ്റലോഗിലേക്കാണ് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെയും ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ പുതിയ പുതിയ കാറ്റലോഗിൻ്റെ ലിങ്കില്ല, നമുക്ക് ഒരൊറ്റ ലിങ്കേ ഉള്ളൂ. ഒറ്റ ലിങ്ക് എന്ന് വെച്ചാൽ മെറ്റീരിയലിൻ്റെ ഒരു ലിങ്കും അതേപോലെ റെഡിമെയ്ഡിൻ്റെ ഒരു ലിങ്കും അങ്ങനെയാണുള്ളത്. അപ്പം നിങ്ങൾക്കത് വേണ്ടപ്പോൾ ആ കാറ്റലോഗിൻ്റെ ലിങ്കിൽ കയറി നോക്കിയാൽ മതി. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ വിരിച്ചിട്ടത്. വിരിച്ചിട്ടപ്പോൾ കളറ് ചേഞ്ച് പോലെ തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. ഇത് കുറച്ച് ഫ്ലോറൽ പ്രിൻ്റാണ്. അതുപോലെ ഇപ്പം എല്ലാവരും കോട്ട് സെറ്റ് അടിക്കാൻ വേണ്ടി ഒരു ഡിസൈൻ തന്നെ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കാറുണ്ട്. കൂടുതലും ഈ ഒരു ടൈമിൽ അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് കസ്റ്റമർ നിങ്ങളിൽ നിന്ന്. പിന്നെ കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിന്നും അങ്ങനെ വരും. കാരണം കോട്ട് സെറ്റ് അടിക്കാൻ വേണ്ടി ഒരേപോലെയുള്ളത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോഴും ചിലപ്പോൾ ചില ഡിസൈൻസ് പെട്ടെന്ന് തീർന്നു പോകാം. നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരു ഡിസൈൻ തന്നെ രണ്ടെണ്ണം ഇതുപോലെ ഈ പ്രിൻറ്റുകളൊക്കെ രണ്ടെണ്ണം ഒരുമിച്ചെടുത്താലും നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി കാണിക്കുന്നത് 320-ന്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രോഷ്യൻ പ്രിൻറ്റ് പറയാൻ മറന്നുപോയി. ഇതിന് മുമ്പ് കാണിച്ചത് പ്രോഷ്യൻ പ്രിൻ്റാണ്. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പ്രോഷ്യൻ മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെ നിങ്ങൾ ഓർഡർ തരുമ്പോഴും എനിക്ക് പ്രോഷ്യൻ പ്രിൻറ്റ് മാത്രം മതി കേട്ടോ എന്ന് പറയാവുന്നതാണ്. 320-ന്റെ കളക്ഷൻ കുറച്ച് ഷോർട്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ 320-ന്റെത് ഇട്ടിട്ടുണ്ട്. നല്ല ഡിസൈൻസാണ്. 320-ന്റെ നിറയെ ഫ്ലോറൽ പ്രിൻ്റുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടണം കേട്ടോ. എങ്കിലാണ് നമുക്ക് എല്ലാ വീഡിയോയും കാണാൻ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. നല്ല കമൻറ്റുകളൊക്കെയാണ്, വലിയ സപ്പോർട്ടാണ്. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് കൂടുതൽ നല്ല മെറ്റീരിയൽസ് കൊണ്ടുവരാനും അന്വേഷിക്കാനും പിന്നെ നിങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനൊക്കെ തോന്നും. അതുകൊണ്ടാണ് കമൻറ്റുകൾ കൂടെ ഇടണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കരുത്, അഡ്രസ്സ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.